dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, APL ration കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളായവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും ഗോതമ്പും കൂടാതെ മറ്റ് പല കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് അർഹതയുള്ള BPL pink ration കാർഡുകൾ അനുവദിക്കുകയാണ്. ഫെബ്രുവരി 12 ബുധനാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് ഇതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 50,000 കുടുംബാംഗങ്ങൾക്കാണ് പുതിയതായി BPL card അനുവദിച്ചിരിക്കുന്നത്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം മാറിവരുന്ന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾക്കനുസരിച്ച് റേഷൻ മുൻഗണനാ പട്ടിക പുതുക്കേണ്ടതുണ്ട്. അതനുസരിച്ച് സാമ്പത്തികമായി ഉയർന്ന നിലയിലായവരിൽ നിന്നും BPL കാർഡുകൾ തിരിച്ചെടുത്ത് പകരം അതിനർഹതയുള്ള നീലവെള്ള കാർഡുകളിലെ അപേക്ഷകർക്ക് ഇടയ്ക്കിടയ്ക്ക് വിതരണം നടത്താറുണ്ട്. നേരത്തെ ഓൺലൈനായി BPL കാർഡിന് അപേക്ഷ ക്ഷണിച്ച സമയത്ത് ഈ ചാനലിലൂടെയും ഇക്കാര്യം അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ 50,000 മുൻഗണനാ കാർഡുകളാണ് നൽകുന്നത്. ഓരോ സംസ്ഥാനത്തും എത്ര മുൻഗണനാ കാർഡുകളാകാമെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ ഒരു ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല. അതിനാൽ നിലവിൽ മുൻഗണനാ വിഭാഗത്തിലുള്ളവരിൽ അനർഹരുടെ കയ്യിൽ നിന്നും തിരികെ എടുക്കുന്ന മുൻഗണനാ കാർഡുകളാണ് അർഹരായവർക്ക് വിതരണം ചെയ്യുന്നത്. ഈയൊരു പ്രക്രിയ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്നതും വകുപ്പ് തല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ റേഷൻ കാർഡുകളാണ് ഫെബ്രുവരി 12 മുതൽ അർഹരായവർക്ക് വിതരണം ചെയ്യുന്നത്. നീലവെള്ള റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിന് 2024 നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് അവസരം നൽകിയിരുന്നു. ആകെ 75,563 അപേക്ഷകൾ ലഭിച്ചു. സൂക്ഷ്മ പരിശോധനയിൽ മുൻഗണനാ കാർഡിന് 73,970 അപേക്ഷകൾ അർഹമാണെന്ന് കണ്ടെത്തി. മാനദണ്ഡപ്രകാരം 30 മാർക്കിന് മുകളിൽ ലഭ്യമായ 63,861 അപേക്ഷകരിൽ ആദ്യ 50,000 പേർക്കാണ് ഇപ്പോൾ മുൻഗണനാ കാർഡുകൾ നൽകുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. മുൻഗണനാ കാർഡിന് അർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശേഷിക്കുന്നവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതാണെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിക്കുന്ന മഞ്ഞ പിങ്ക് കാർഡിലെ അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇനി സൗജന്യ റേഷൻ ലഭിക്കില്ല എന്നാണ് അറിയുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത 3 ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കിയതായാണ് വാർത്തയിൽ പറയുന്നത്. റേഷൻ കാർഡിൽ ഇവരുടെ പേരുണ്ടെങ്കിലും റേഷൻ വിഹിതം ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിംഗ് വിധേയമാക്കുവാനാണ് പൊതുവിതരണ വകുപ്പിന്റെ ഈ നീക്കമെന്നും സൂചനയുണ്ട്. 2024 മാർച്ച് മുതലാണ് കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. ഇതുവരെയായി 3 വട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പാണ് ഈ നടപടിയെന്ന് പറയുന്നു. വിദേശത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമൊക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടിട്ടുള്ളവരിൽ ഏറെയും. വിവിധ കാരണങ്ങളാൽ റേഷൻ മസ്റ്ററിംഗിന് വിധേയരാകാത്തവർ 9,81,500 പേരുണ്ടെന്നാണ് കണക്ക്.
റേഷൻ വ്യാപാരികളുടെ സഹകരണത്തോടെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗും നടത്തി. അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് പ്രകാരം സ്ഥലത്തില്ലാത്തവരുടെ പേര് NRK അഥവാ നോൺ റെസിഡൻസ് കേരള എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. പേര് NRK സ്റ്റാറ്റസിലായാൽ റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും റേഷൻ വിഹിതം ലഭിക്കില്ല. നാട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്ത് NRK status മാറ്റുവാൻ അപേക്ഷ നൽകിയാൽ തുടർന്നും റേഷൻ വിഹിതം ലഭിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ വിഹിതങ്ങൾ സ്റ്റോക്കില്ലാത്തത് മൂലം പലർക്കും ജനുവരി റേഷൻ പൂർണ്ണമായി ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ഫെബ്രുവരി റേഷൻ അവസാന ദിവസങ്ങൾ വരെ കാത്തിരിക്കാതെ പരമാവധി നേരത്തെ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.